മലയാള നാടിന്റെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷങ്ങൾ kochi തറേഭാഗം എസ് എൻ ഡി പി ശാഖ ഗുരുമന്ദിരത്തിൽ നടന്നു. ശാഖാ പ്രസിഡന്റ് ടി ബി സുനിൽ പതാക ഉയർത്തി.
ശാഖയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ജയന്തി ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി കൊടികയറ്റുകയാണ്.
നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷം ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. ഈ സുദിനത്തിൽ തറേഭാഗം ശാഖയുടേതായ ലളിതമായ ചടങ്ങുകളും ഘോഷയാത്രയും ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വയനാട്ടിലുണ്ടായ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യൂണിയൻ തലത്തിലുള്ള ഘോഷയാത്രയും ആർഭാടവും ഒക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ശാഖാതലത്തിൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഘോഷയാത്രകളും പരിപാടികളും തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ യോഗം നമുക്ക് അനുവാദം നൽകിയിട്ടുള്ളതാണ്.
അംഗങ്ങളുടെ നേതൃത്വത്തിൽ ചതയദിന റാലിയും സംഘടിപ്പിച്ചു. ശാഖാ secretary C M Ponnan, vice president M R Biju, union committee അംഗം എസ് സേതു തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. റെഡ്ജൻ റബല്ലോ, News today, Thoppumpady.